നമസ്കാരം. സംഖ്യകളുമായി ബന്ധപ്പെട്ട ഒരു തൊടുകുറിയാണ് ഇന്നിവിടെ പരാമർശിക്കാനായി പോകുന്നത്. നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കുന്ന പ്രധാനപ്പെട്ട ചില കാര്യങ്ങളും നിങ്ങളുടെ ആഗ്രഹങ്ങളൊക്കെ എപ്പോൾ നടക്കുമെന്നും ഈ തൊടുകുറിയിലൂടെ കൃത്യമായി തന്നെ മനസ്സിലാക്കുവാൻ സാധിക്കുന്നതാണ്. അതിനായി ഏവരും ചെയ്യേണ്ടത് ഈ നൽകിയിരിക്കുന്ന സംഖ്യകളിൽ ഒന്ന് തിരഞ്ഞെടുക്കുക എന്നുള്ളതാണ്. ഇതിൽ ഒന്നാമത്തെ സംഖ്യ ഒന്ന് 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 ആകുന്നു. രണ്ടാമത്തേത് ഒൻപത് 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 ആകുന്നു. ഈ രണ്ട് വിശേഷപ്പെട്ട നമ്പറുകളിൽ ഒന്ന് നിങ്ങൾ തിരഞ്ഞെടുക്കേണ്ടതാണ്. ഒരു സംഖ്യ തിരഞ്ഞെടുത്തു എന്നാണ് കരുതുന്നത്. ഇനി ഫലങ്ങളെക്കുറിച്ച് പരാമർശിക്കാം. അതിനു മുൻപായി നമ്മുടെ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ നിങ്ങളുടെ ഇഷ്ടദേവതകളുടെ പ്രിയനാമങ്ങൾ കമൻറ്റുകളായി രേഖപ്പെടുത്തുവാൻ സാധിക്കുമെങ്കിൽ അതും ചെയ്യുക. ഇനി ആദ്യത്തെ നമ്പറായ ട്രിപ്പിൾ വൺ ആണ് നിങ്ങൾ തിരഞ്ഞെടുത്തത് എങ്കിൽ നിങ്ങളുടെ ഫലം ഇപ്രകാരമാകുന്നു. ഈശ്വരാധീനം വളരെയധികം വർദ്ധിച്ചിരിക്കുന്നതായ സമയം തന്നെയാണ്. അതിനാൽ തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ പ്രതികൂലമായി തീരും എന്ന് വിചാരിച്ചിരിക്കുന്നതായ അല്ലെങ്കിൽ അങ്ങനെ വിചാരിച്ചതായ പല കാര്യങ്ങളും അനുകൂലമായി തീരാനുള്ള സാധ്യത വർദ്ധിച്ചിരിക്കുകയാണ്. മനസ്സിൽ പലതായിട്ടുള്ള ആഗ്രഹങ്ങൾ ഉണ്ടായി എന്ന് വരാം. എന്നാൽ ഇത്തരത്തിലുള്ള ആഗ്രഹങ്ങളെല്ലാം നടക്കുവാനുള്ള സാധ്യതയുണ്ട്. കർമ്മഫലത്താൽ പോലും വന്നു ചേർന്നിരിക്കുന്നതായ ദുഃഖങ്ങളെ തരണം ചെയ്യുവാൻ നിങ്ങളെക്കൊണ്ട് സാധിക്കുന്നതാണ്. പ്രത്യേകിച്ചും ആഗ്രഹ സാഫല്യത്തിന് തടസ്സം നിൽക്കുന്നതായ ഇത്തരം പ്രശ്നങ്ങളെ തരണം ചെയ്ത് മുന്നോട്ടു പോകുവാൻ നിങ്ങളെക്കൊണ്ട് സാധിക്കുന്നതാണ്. ഈശ്വരാധീനം ഒന്നുകൊണ്ട് മാത്രമാണ് ഇത്തരത്തിൽ തടസ്സമായി നിൽക്കുന്ന കാര്യങ്ങളെയൊക്കെ തരണം ചെയ്ത് മുന്നോട്ടു പോകുവാൻ നിങ്ങളെക്കൊണ്ട് സാധിക്കുന്നത്. മറ്റൊന്ന്, പ്രത്യേകിച്ചും നേതൃത്വ സ്ഥാനങ്ങളുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് അനുകൂലമായി തീരുന്നതാണ്. പല കാര്യങ്ങളുമായി ബന്ധപ്പെട്ടും പ്രത്യേകമായ കഴിവ് പ്രകടിപ്പിക്കുവാൻ നിങ്ങളെക്കൊണ്ട് സാധിക്കുന്നതാണ്. അത് നിങ്ങളുടെ ജീവിതവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ കൂടുതൽ മുതൽക്കൂട്ടായി മാറും എന്നുള്ളതാണ് വാസ്തവം. കൂടാതെ ആദരവ് ലഭിക്കുവാനുള്ള സാധ്യതകൾ കൂടുതൽ തന്നെയാണ്. സാമ്പത്തിക പ്രയാസങ്ങൾ അനുഭവിക്കുന്നുണ്ട് എങ്കിൽ പോലും അത്തരം പ്രശ്നങ്ങളെയെല്ലാം ഒഴിവാക്കുവാനുള്ള പോംവഴികൾ നിങ്ങൾക്ക് മുന്നിൽ തേടിയെത്തുന്നതാണ്. അപ്രതീക്ഷിതമായി ധനം കൈകളിലേക്ക് വന്നു ചേരുന്നതാണ്. പല കാര്യങ്ങളും പെട്ടെന്ന് നിങ്ങൾക്ക് നേടിയെടുക്കുവാൻ സാധിച്ചില്ല എങ്കിൽ പോലും കാര്യങ്ങൾ ക്രമേണ അനുകൂലമാകുന്നതാണ്. ചില ആഗ്രഹങ്ങൾ വരുന്ന മണിക്കൂറിൽ തന്നെ സംഭവിക്കുവാനുള്ള സാധ്യതയുണ്ട്. അതായത് അത്തരം ആഗ്രഹങ്ങളൊക്കെ സഫലീകരിക്കുവാൻ സാധിക്കുന്നതാണ്. അത് മറ്റുള്ളവരുടെ സഹായത്താലാകാം. മറ്റുള്ളവരുടെ സഹായത്താൽ പോലും ഇത്തരം സഹാ ഇത്തരം കാര്യങ്ങൾ, അതായത് ആഗ്രഹങ്ങൾ സഫലീകരിക്കാൻ കഴിയുന്നതാണ്.
ധനമിടപാടുകളുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ അല്പം ശ്രദ്ധ പുലർത്തേണ്ടതുണ്ട് എങ്കിൽ പോലും ധനപരമായി ഉള്ള ഇടപാടുകളുമായി ബന്ധപ്പെട്ട കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് കൂടുതൽ അനുകൂലമായി തീരുന്നതാണ്. ഈശ്വരാധീനം കൂടുതൽ ഉള്ളതിനാൽ തന്നെ ശത്രുക്കളുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ തരണം ചെയ്ത് മുന്നോട്ട് പോകുവാൻ നിങ്ങളെക്കൊണ്ട് സാധിക്കുന്നതാണ്. ശത്രുക്കളുമായി ബന്ധപ്പെട്ട ചില ദോഷങ്ങളെ മുൻകൂട്ടി മനസ്സിലാക്കുവാൻ നിങ്ങളെക്കൊണ്ട് സാധിക്കുന്നതാണ്. നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കുവാൻ പോകുന്നത് നിങ്ങൾ പ്രതീക്ഷിക്കുന്നതായ ചില കാര്യങ്ങൾ നടക്കില്ലെങ്കിൽ പോലും നിങ്ങൾ ഒട്ടും പ്രതീക്ഷിക്കാത്തതായ ചില കാര്യങ്ങൾ, അതായത് ഒരിക്കലും നടക്കില്ല എന്ന് കരുതിയ ചില കാര്യങ്ങൾ നടക്കുവാനുമുള്ള സാധ്യതയുണ്ട്. ഇത്തരത്തിലുള്ള ചില കാര്യങ്ങൾ പെട്ടെന്ന് തന്നെ സംഭവിക്കുവാനുള്ള സാധ്യതയുണ്ട്. ഭാഗ്യത്താലാണ് ഇത്തരം കാര്യങ്ങൾ ജീവിതത്തിൽ സംഭവിക്കുന്നത് എന്നുള്ളത് ഓർക്കേണ്ടതാണ്. നിങ്ങളുടെ കഠിനാധ്വാനത്തേക്കാൾ, അതായത് കഠിനാധ്വാനത്തിൽ നിന്നും ലഭിക്കുന്ന പണത്തേക്കാൾ കൂടുതൽ ഭാഗ്യം കൊണ്ട് നിങ്ങളുടെ ജീവിതത്തിലേക്ക് ധനം കൈവരും എന്നാണ് കാണുന്നത്. മറ്റുള്ളവരുടെ ഇഷ്ടം നേടുകയും അത് നിങ്ങളുടെ ഭാവിയിൽ ഗുണകരമായി ഭവിക്കുകയും ചെയ്യും. ആഗ്രഹ സാഫല്യവുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ ആഗ്രഹങ്ങളുമായി ബന്ധപ്പെട്ട് അവരുടെ പിന്തുണ നേടിയെടുക്കുവാൻ നിങ്ങളെക്കൊണ്ട് സാധിച്ചു എന്ന് വരാം. നിങ്ങൾ സഹായിച്ചവരിൽ നിന്നും, അതായത് നിങ്ങൾ പ്രതീക്ഷിക്കുന്നതായ സഹായം ലഭിക്കണമെന്നില്ല. എന്നാൽ അപ്രതീക്ഷിതമായി പല വ്യക്തികളിൽ നിന്നും സഹായം ലഭിക്കുവാനുള്ള സാധ്യതയുമുണ്ട്. കൂടാതെ കുടുംബവുമായി ബന്ധപ്പെട്ടും ചില കാര്യങ്ങൾ അനുകൂലമായി തീരാവുന്നതാണ്. കുടുംബത്തിൽ നിന്നും ചില സഹായങ്ങൾ ആഗ്രഹവുമായി ബന്ധപ്പെട്ട് വന്നു ചേരാവുന്നതാണ്. ആഗ്രഹങ്ങൾ നടക്കുവാനുള്ള സാധ്യതകൾ തന്മൂലം വർദ്ധിക്കാവുന്നതുമാണ്. കൂടാതെ കഴിവുകൾ ഉണ്ട് എങ്കിൽ പോലും ആഗ്രഹത്തിലേക്ക്, അതായത് ആഗ്രഹ സാഫല്യത്തിലേക്ക് എത്തിച്ചേരാൻ സാധിക്കുന്നില്ല എന്നതാണ് വാസ്തവം. അതിൽ തീർച്ചയായും മാറ്റങ്ങൾ വന്നു ചേരുന്നതാണ്. ശോഭിക്കുവാൻ നിങ്ങളെക്കൊണ്ട് സാധിക്കുന്നതാണ്. ഈ സമയം നിങ്ങൾ പ്രത്യേകിച്ചും തളരുവാൻ പാടുള്ളതല്ല. ഭഗവാനിൽ വിശ്വാസമർപ്പിച്ച് മുന്നോട്ട് പോവുക തന്നെ ചെയ്യുക. ഇനി രണ്ടാമത്തെ നമ്പറായ ഒൻപത് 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 ആണ് നിങ്ങൾ തിരഞ്ഞെടുത്തത് എങ്കിൽ നിങ്ങളുടെ ഫലം ഇപ്രകാരമാകുന്നു. പല കാര്യങ്ങളും അതിയായി നടക്കണമെന്ന് ആഗ്രഹിക്കുന്ന വ്യക്തികളാണ് നിങ്ങൾ. എന്നാൽ ഒപ്പം നിൽക്കുന്നവരിൽ നിന്ന് പോലും പിന്തുണ ലഭിക്കുന്നില്ല എന്നതാണ് വാസ്തവം. പലരും നിങ്ങളെ നിരുത്സാഹപ്പെടുത്തുന്നു എന്നുള്ളതും യാഥാർത്ഥ്യമാണ്. അതായത് മറ്റുള്ളവരിൽ നിന്നും നിങ്ങൾക്ക് ലഭിക്കും എന്ന് നിങ്ങൾ പ്രതീക്ഷിക്കുന്നതായ പിന്തുണ ലഭിക്കാത്തതായ സാഹചര്യമാണുള്ളത്. അത് നിങ്ങളെ വളരെയധികം വിഷമത്തിലാഴ്ത്തുന്നു എന്നുള്ളതാണ് വാസ്തവം.
എന്നാൽ നിങ്ങളെ ഒരിക്കലും തോൽപ്പിക്കാൻ കഴിയില്ല എന്നുള്ളതും യാഥാർത്ഥ്യമാകുന്നു. നിങ്ങൾക്ക് ഒരു കാര്യത്തിൽ തന്നെ മനസ്സ് കൃത്യമായി ഉറപ്പിക്കാൻ കഴിയാത്തതായ സാഹചര്യവും പലപ്പോഴും നിങ്ങളുടെ ജീവിതത്തിലുണ്ട്. അതിനാൽ പലപ്പോഴും എന്ത് ചെയ്യണം എന്നുള്ള ഒരു ആശയക്കുഴപ്പം നിങ്ങളിലുണ്ട്. അതിനാൽ തന്നെ അല്പമൊന്ന് മനോബലം വർദ്ധിപ്പിക്കേണ്ടത് അനിവാര്യമാണ്. കൂടാതെ ഏകാഗ്രത നിങ്ങൾക്ക് അനിവാര്യമായി വരുന്ന സമയം കൂടിയാകുന്നു. അതിനാൽ ഇക്കാര്യങ്ങളിൽ അല്പം ശ്രദ്ധ ചെലുത്തേണ്ടത് അനിവാര്യം തന്നെയാണ്. ഏകാഗ്രത വർദ്ധിപ്പിച്ച് മനോധൈര്യം വർദ്ധിപ്പിച്ച് മുന്നോട്ട് പോവുക. കാര്യങ്ങളെല്ലാം ക്രമേണ നിങ്ങൾക്ക് അനുകൂലമായി ഭവിക്കും എന്ന് തന്നെ പരാമർശിക്കാവുന്നതാണ്. നിങ്ങളുടെ ആഗ്രഹ സാഫല്യത്തിന് പലപ്പോഴും വിഘ്നങ്ങൾ സംഭവിക്കാവുന്നതാണ്. ചില ആരോഗ്യപരമായ പ്രശ്നങ്ങളാലും ശാരീരികമായ പ്രശ്നങ്ങളാലും ഇത്തരത്തിൽ സംഭവിക്കാവുന്നതാണ്. മറ്റൊന്ന്, ശത്രുക്കളുമായി ബന്ധപ്പെട്ടും ഇത്തരത്തിൽ നിങ്ങളുടെ ആഗ്രഹ സാഫല്യത്തിന് തടസ്സങ്ങൾ സംഭവിക്കാവുന്നതാണ്. നിങ്ങൾക്ക് ലഭിക്കേണ്ടതായ ചില സൗഭാഗ്യങ്ങൾ ശത്രുക്കളുടെ ഇടപെടലുകൾ മൂലം തട്ടിത്തെറിച്ച് പോകാവുന്നതാണ്. സാമ്പത്തിക കാര്യങ്ങളിൽ പ്രതികൂലമായ സാഹചര്യം ഉള്ളതിനാലും നെഗറ്റീവ് ഊർജം കൂടുതലുള്ളതിനാലും പോസിറ്റീവ് എനർജി ഇല്ലാത്തതിനാലും ഇത്തരത്തിൽ സംഭവിക്കാവുന്നതാണ്. മറ്റുള്ളവരുടെ പ്രേരണയാൽ നെഗറ്റീവ് ഊർജം വർദ്ധിക്കുന്നതും ഇതിനൊരു കാരണമായി തീരാവുന്നതാണ്. അതിനാൽ ഇത്തരത്തിൽ വന്നു ചേരുന്നതായ വിഘ്നങ്ങൾ അല്ലെങ്കിൽ തടസ്സങ്ങൾ അതിൻ്റെ രീതിയിൽ മുന്നോട്ട് പോകുമ്പോൾ നിങ്ങൾ ഒഴിവാക്കേണ്ടത് അനിവാര്യം തന്നെയാണ്. അതിന് നിങ്ങളെക്കൊണ്ട് തീർച്ചയായും സാധിക്കും എന്നുള്ളതാണ് വാസ്തവം. മറ്റുള്ളവർ, കൂടെ നിൽക്കുന്നവർ നിരുത്സാഹപ്പെടുത്തിയാൽ പോലും നിങ്ങളുടെ ആഗ്രഹം കഠിനമാണെങ്കിൽ, അതിയായി ആഗ്രഹിക്കുന്നുണ്ട് എങ്കിൽ അത് നേടിയെടുക്കുവാൻ നിങ്ങളെക്കൊണ്ട് സാധിക്കുന്നതാണ്. അത്തരം ആഗ്രഹങ്ങൾ നടക്കണമെന്ന് അതിയായി ആഗ്രഹിച്ച് മുന്നോട്ട് പോവുകയാണെങ്കിൽ അത് നടക്കുക തന്നെ ചെയ്യും. എന്നാൽ മറ്റു ചില ആഗ്രഹങ്ങൾ, നിങ്ങൾ ജീവിതത്തിൽ പ്രതീക്ഷിക്കാത്തതായ ചില ആഗ്രഹങ്ങൾ, ചില കാര്യങ്ങൾ സംഭവിച്ചു എന്ന് വരാം. അത് വരുന്ന മണിക്കൂറുകളിൽ തന്നെ സംഭവിക്കുവാനുള്ള സാധ്യതയുണ്ട്. അതായത് നിങ്ങൾ പ്രതീക്ഷിക്കാത്തതായ ചില സന്തോഷം നൽകുന്നതായ ചില കാര്യങ്ങൾ ജീവിതത്തിൽ സംഭവിക്കുവാനുള്ള അല്ലെങ്കിൽ കടന്നു വരുവാനുള്ള സാധ്യതയുണ്ട്. പല കാര്യങ്ങളുമായി ബന്ധപ്പെട്ടും നിങ്ങൾ ഭയപ്പെട്ട് മാറി നിൽക്കുന്നതായ സാഹചര്യമുണ്ട്. അത് ചില വ്യക്തികളെ ഭയന്നിട്ടാണോ എന്ന് ചിന്തിക്കേണ്ടതായ ഒരു കാര്യവുമുണ്ട്. അനാവശ്യമായ ഭയം നിങ്ങൾ ഒഴിവാക്കേണ്ടത് അനിവാര്യം തന്നെയാണ്. അല്ലെങ്കിൽ പല കാര്യങ്ങളിലേക്കും നിങ്ങൾ വിചാരിച്ച പോലെ എത്തിച്ചേരാൻ കഴിയണമെന്നില്ല. അതിനാൽ അത്തരം കാര്യങ്ങളിൽ കൂടി അല്പം ശ്രദ്ധ പുലർത്തി മുന്നോട്ട് പോകേണ്ടത് അനിവാര്യം തന്നെയാണ്. ഈശ്വരാധീനം ഉള്ളതുകൊണ്ട് തന്നെ ഈശ്വരൻ്റെ ഒരു കവചം നിങ്ങൾക്ക് ചുറ്റുമുണ്ട് എന്നുള്ള കാര്യം കൂടി ഓർക്കുക. അതിനാൽ പല കാര്യങ്ങളും നിങ്ങൾക്ക് അനുകൂലമായി തീരുന്നതാണ്. എന്നാൽ നിങ്ങൾ പ്രതീക്ഷിക്കുന്നതായ സമയത്ത് അനുകൂലമായി തീരുന്നില്ല എന്നതാണ് വാസ്തവം.
അതിൻ്റെ അർത്ഥം കാര്യങ്ങളൊന്നും അനുകൂലമായി തീരില്ല എന്നുള്ളതല്ല. തീർച്ചയായും നിങ്ങൾ ശ്രമിക്കുക. ഉയർച്ചകൾ, മാറ്റങ്ങൾ ജീവിതത്തിലേക്ക് വരിക തന്നെ ചെയ്യും. ആഗ്രഹങ്ങൾക്ക് തടസ്സമായി നിൽക്കുന്ന കാര്യങ്ങളെയെല്ലാം ഒഴിവാക്കിക്കൊണ്ട് മുന്നോട്ട് പോകുവാൻ നിങ്ങളെക്കൊണ്ട് സാധിക്കുന്നതാണ്.